എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ കൃപാവരത്താൽ ഈ അൾത്താരെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിനോർത്ത് പ്രത്യേകം നന്ദി പറയുന്നു. എൻ്റെ പേര് ജിജു കുര്യാക്കോസ് ലൂക്കാച്ചൻ. ഞാൻ മൂവാറ്റുപുഴ കലൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് ഷാർജയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഇരുപത്തിരണ്ട് കൊല്ലത്തിൽ പതിനൊന്ന് കൊല്ലമായിട്ട് ഞാൻ എൻ്റെ സ്വന്തമായിട്ടൊരു ബിസിനസ് റൺ ചെയ്യുവാണ്. ഞാൻ ആ ബിസിനസ് തുടങ്ങി ഞാൻ കൃപാസനത്തിൽ ആദ്യമായിട്ട് കാലുകുത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തൊന്നാം തീയതിയാണ്. അതിന് ഒരു മാസം ആറ് മാസം മുമ്പ് ഞാൻ വന്നിരുന്നു. ഇവിടെ വന്നപ്പോൾ അന്ന് കോവിഡ് കാരണം ഇവിടുത്തെ ഗേറ്റും ബാക്കിയെല്ലാം ലോക്കായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് കൃപാസനത്തെക്കുറിച്ച് ഒന്നും അറിയത്തുണ്ടായിരുന്നില്ല. ഞാൻ അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ തൽക്കാലം കൃപാസനത്തിൽ അങ്ങനെ ശുശ്രൂഷകളൊന്നും നടക്കുന്നില്ല. ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. എന്നിട്ട് ആർത്തുങ്കൽ പള്ളി പോയി ഒരു കുർബാനയും കണ്ട് വീട്ടിൽ പോയി. അതിനുശേഷം രണ്ടാം പ്രാവശ്യം ഞാൻ വന്നതാണ് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി. എല്ലാവരെ പോലെ ഞാനും വന്നു. എനിക്ക് പ്രത്യേകിച്ച് ഉടമ്പടി എടുക്കാൻ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. വന്നപ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടൻ ലൈനിൽ നിൽക്കാൻ പറഞ്ഞു. ഞാൻ ലൈനിൽ നിന്നു. അവിടെ കൗണ്ടറിൽ വന്നപ്പോൾ കൗണ്ടറിലുള്ള ചേട്ടൻ മൊബൈൽ നമ്പർ ചോദിച്ചു. മൊബൈൽ നമ്പർ കൊടുത്തു. അപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം കോവിഡിന് ഇവിടെ വരുന്നവരുടെയൊക്കെ നമ്പറും ഡീറ്റെയിൽസ് എടു എടുക്കുന്നത് മാത്രമാണ്. അതിനുശേഷമാണ് എനിക്ക് മനസ്സിലായത് ഇത് ഉടമ്പടി എടുക്കാനുള്ള ടോക്കണാണ് എനിക്ക് കിട്ടിയിരുന്നുള്ളത്. പിന്നെ മുകളിൽ പോയി ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുക്കാൻ പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ ഞാൻ എൻ്റെ മൊബൈൽ സൈലൻറ്റ് മോഡിലാണ് ഇട്ടിരുന്നത്. ഉടമ്പടി ക്ലാസ് മുഴുവൻ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം പ്രേക്ഷിതം വന്ന് പറഞ്ഞു, നമ്മൾ യൂട്യൂബ് എടുത്തു, ജോസഫ് അച്ഛൻ്റെ കൃപാസനം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. ഞാനിവിടെ വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ബിസിനസ് റണ്ണിങ് ചെയ്യുമെന്ന് പറഞ്ഞു. ബിസിനസ് വളരെ ഡ്രോപ്പിലായിട്ട് നടന്നിരുന്നത്. അപ്പം ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൊളീഗും പ്ലാൻ ചെയ്തു, നമുക്ക് ബെറ്റർ ഫെസിലിറ്റിയിലോട്ട് മാറാം. അതിനുവേണ്ടി ഞങ്ങൾ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി അന്വേഷിച്ചു. പക്ഷെ ഞങ്ങൾക്കൊന്നും ഉചിതമായ രീതിയിലൊന്നും നമ്മുടെ കയ്യിൽ കിട്ടിയില്ല. ഞാനിവിടെ വന്ന് ഈ പിന്നെ പ്രേക്ഷിതൻ എൻ്റെ അടുത്ത് മൊബൈലെടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പോയി നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ ഒരു വേറൊരു കൂട്ടുകാരൻ കുറച്ച് ഫോട്ടോസും കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് വേറൊരു സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിരുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി എല്ലാം എടുത്ത് തിരിച്ചുപോയി. ഞാൻ അദ്ദേഹത്തെ ആ പിന്നെ സ്ഥാപനത്തെ പോയി കണ്ടു, അവരോട് സംസാരിച്ചു. നമുക്കെല്ലാം നമ്മൾ സെറ്റ് ചെയ്തു, നമ്മളെ സ്ഥാപനം നമ്മുടെ പേരിലോട്ട് അക്വയർ ചെയ്തു. അതിനുശേഷം ഒരു പുതിയ സ്ഥാപനം നമ്മൾ ബിൽഡ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് നമുക്ക് ഒത്തിരി ഫിനാൻഷ്യൽ ഉണ്ട്. ഫിനാൻഷ്യലി ആ സമയം വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയമാണ്. എന്നിരുന്നാലും ഒരാളുടെ കയ്യിൽ നിന്ന് പോലും ഒരു രൂപ പോലും കടം മേടിക്കാതെ എനിക്ക് ആ കംപ്ലീറ്റ് ഫെസിലിറ്റി എനിക്ക് ഫർണിഷ് ചെയ്യാൻ എനിക്ക് സാധിച്ചു. എനിക്ക് കിട്ടാനുണ്ടായിരുന്ന കുറേ പൈസകൾ എനിക്ക് ആ സമയത്ത് തരാനുള്ള ആളുകൾ വൺ ബൈ വൺ ഞാൻ പോലും അറിയാതെ എൻ്റെ അക്കൗണ്ടിലോട്ട് പൈസ വന്നുകൊണ്ടിരുന്നു. അത് പ്രത്യേകിച്ച് മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് വിശ്വസിക്കുന്നു. അച്ഛൻ സ്ഥിരം പറയുന്നുള്ളത് പോലെ ഇവിടെ വരുന്ന എല്ലാവർക്കും മാതാവിൻ്റെ ടച്ച് മനസ്സിലുണ്ടാവും. അതേപോലെ അച്ഛൻ്റെ അത് മാതാവിൻ്റെ ബ്ലെസ്സിങ് കിട്ടിയതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
എൻ്റെ ബിസിനസ് ഞാൻ നോക്കുമ്പോൾ ഞാൻ അതിനെ മൂന്ന് ഫേസായിട്ടാണ് കാണുന്നത്. കൃപാസനത്തിൽ വരുന്നതിന് മുമ്പുള്ള ഫേസ്, കൃപാസനത്തിൽ വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജപമാല റാലി വരെയുള്ള ഫേസ്, ജപമാല റാലിക്ക് ശേഷമുള്ള ഫേസ്. ജപമാ വന്ന ഉടമ്പടി എടുത്ത് ജപമാല റാലി കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ജപമാല റാലി ഞാൻ അറ്റൻഡ് ചെയ്തത്. അതുവരെ എനിക്ക് വർക്കുകളുണ്ട്, പക്ഷേ എല്ലാം കറക്റ്റ്, നമുക്ക് അധികം പ്രോഫിറ്റില്ല, ലോസ് ഇല്ലാത്ത രീതിയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ജപമാല റാലി, കഴിഞ്ഞ കൊല്ലത്തെ ജപമാല റാലി ഞാൻ വന്ന് അറ്റൻഡ് ചെയ്തു. ഇവിടെ നിന്ന് അർത്തുങ്കൽ പള്ളി വരെ ഞങ്ങൾ നടന്നു. അർത്തുങ്കൽ പള്ളി ചെന്നപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി, ദൈവമേ, ഞാൻ എന്തോ വലിയൊരു കാര്യം ചെയ്തു, എനിക്ക് ഇവിടെ നിന്ന് അവിടം വരെ എത്താൻ പറ്റിയല്ലോ. തിരിച്ച് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് ഓട്ടോ വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഒരു അപ്പച്ചനും അമ്മച്ചിയും ഉണ്ടായിരുന്നു. ഞങ്ങൾ അപ്പച്ചനും അമ്മച്ചിയോട് സംസാരിച്ചു. അന്നേരമാണ് ഞങ്ങൾ ഞെട്ടിച്ച ഒരു ഇത് വന്ന്, അവർ കാസർഗോഡ് നിന്ന് കഴിഞ്ഞ നാല് വർഷമായിട്ട് ജപമാല റാലി അറ്റൻഡ് ചെയ്യുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അതെനിക്ക് വളരെ ഒരു എൻ്റെ ഇന്നറിൽ വളരെ തോട്ട് വന്ന ഈ സംഭവമാണ്. കാരണം ഞങ്ങൾ എറണാകുളത്ത് നിന്ന് ഇവിടെ വരാൻ രണ്ട് മണിക്കൂറോളം സമയം വേണ്ട. ആ രണ്ട് മണിക്കൂറുള്ള ഞങ്ങൾക്ക് വരുന്ന ഒരു പ്രാവശ്യം ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. കാസർഗോഡുള്ള ആൾക്കാർ നാല് വർഷം, അതൊരു അപ്പച്ചനും അമ്മച്ചിയുമാണ്. അവർ കഴിഞ്ഞ നാല് വർഷം ഞങ്ങൾ അവരോട് സംസാരിച്ചപ്പോൾ അവരിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു പോസിറ്റീവ് വൈബുണ്ട്. അത് ശരിക്കും എൻ്റെ ഹൃദയത്തെ നന്നായിട്ട് സ്പർശിച്ച ഒരു സംഭവമാണ്. ജപമാല റാലിക്ക് ശേഷം ബിസിനസ്സുകൾ ഞാൻ എല്ലാ ദിവസവും മാതാവായിട്ട് സംസാരിക്കും, നമ്മൾ പിന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉടമ്പടി പിന്നെ ധ്യാനങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ഞങ്ങളുടെ ഒരു സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുക, ഉടമ്പടി പ്രാർത്ഥന ചെല്ലുക, മക്കൾ സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് നമ്മൾ ഉപ്പ് പിന്നെ കൊടുത്തിട്ടാണ് വിടുന്നത്. ഞാൻ ഓഫീസിൽ പോകുന്ന സമയത്തും ഞാൻ ഉപ്പും തൈലവും പുരട്ടും, അതുകൂടാതെ മാതാവിൻ്റെ കാശ് രൂപം എല്ലാം എൻ്റെ പേഴ്സിൽ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ ചെയ്ത വർക്കിൻ്റെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പകുതിയായിട്ടേ ഉള്ളൂ. മോർ ദാൻ ഫോർ ടൈംസ് ഞങ്ങളുടെ കമ്പനി ഇപ്പോൾ പ്രോജക്ട്സ് ഗെയിൻ ചെയ്തിട്ടുണ്ട്. അത് മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് നടന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഏത് പ്രോജക്റ്റ് നമുക്ക് കിട്ടിയാലും എനിക്ക് യാതൊരുവിധ അഹങ്കാരം എൻ്റെ മനസ്സിൽ വരാറില്ല. ഞാൻ ആ പ്രോജക്റ്റ് അതിൻ്റെ കോൺട്രാക്റ്റ് എടുത്ത് ടേബിളിൽ വയ്ക്കും, മാതാവിൻ്റെ കാശ് രൂപ എടുത്ത് അതിൻ്റെ മുകളിൽ വയ്ക്കും, കുറച്ച് നേരം പ്രാർത്ഥിക്കും. അതിനുശേഷം ഞാൻ ഒരു ദിവസം വെയിറ്റ് ചെയ്യും, എനിക്ക് എന്തെങ്കിലും ഇന്നർ തോട്ട്സ് ഉണ്ടോ ഇല്ലെന്നറിയാൻ വേണ്ടി. ഏതെങ്കിലും രീതിയിലുള്ള ഇന്നർ തോട്ട്സ് വരുവാണെങ്കിൽ ഞാൻ അത് ചെയ്യത്തില്ല. അതല്ലെങ്കിൽ അത് മുന്നോട്ട് പോകുന്നു. ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ട് എല്ലാ വർക്കുകളും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ ആത്മീയ ജീവിതത്തിൽ പറയുവാണെങ്കിൽ ബൈബിൾ വായന ശക്തമായി മുന്നോട്ട് പോകുന്നു. ബൈബിൾ വായിക്കുമ്പോൾ പുതിയ പുതിയ അറിവുകളാണ് നമുക്ക് വരുന്നത്. ഓരോ ഇപ്പം രണ്ട് പ്രാവശ്യം ഞാൻ ബൈബിൾ ഫുൾ വായിച്ചു കഴിഞ്ഞു. ഈ രണ്ട് പ്രാവശ്യം വായിച്ച് മൂന്നാമത്തെ പ്രാവശ്യം വായിക്കുമ്പോഴും ഞാൻ ആദ്യം വായിച്ച അറിവല്ല എനിക്ക് വരുന്നത്, രണ്ടാമത്തെ വേറെ രീതിയിലുള്ള അറിവുകളാണ് എൻ്റെ മനസ്സിലോട്ട് വരുന്നത്. അതേപോലെ തന്നെ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാൻ തയ്യാറെടുക്കുന്നുണ്ട്. കുമ്പസാരത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമൊക്കെ എല്ലാ രണ്ടാഴ്ചയും പോയി കുമ്പസാരിക്കുക എന്ന് മാത്രമേ ഞാൻ ചെയ്തുകൊണ്ടിരുന്നുള്ളൂ. ഒരു പ്രാവശ്യം കുമ്പസാരിക്കാൻ വേണ്ടി കയറിയ സമയത്ത് അച്ഛൻ എന്നോട് ചോദിച്ചു, ഞാൻ എൻ്റെ പാപങ്ങൾ പറയുന്നതിന് മുമ്പ് അച്ഛനോട് ചോദിച്ചു, ഒരു മിനിറ്റ് നിർത്ത്, കഴിഞ്ഞ പ്രാവശ്യം ചൊല്ലിയ പാപങ്ങൾ എന്താണെന്ന് ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു, അച്ഛോ ഓർമ്മയില്ല. ഞാൻ ത അച്ഛൻ തന്ന രഹസ്യ അച്ഛൻ തന്ന പ്രായശ്ചിത്തം എന്താണെന്ന് ഓർമ്മയുണ്ടോ? അച്ഛൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനെ ഈ പ്രാവശ്യം കുറച്ച് നമ്മൾ പാപം ബഹിഷ്കരിച്ച് എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? അച്ഛൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു അറിയില്ല അച്ഛോ. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ കുമ്പസാരക്കൂട്ടി വരുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പാപത്തിൽ നിന്ന് ഏതൊക്കെ പാപമാണ് നമ്മൾ മാറിയിരിക്കുന്നത്, ഏതൊക്കെ പാപമാണ് നമ്മൾ അതിൻ്റെ അറ്റ്ലീസ്റ്റ് ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും കുറച്ചിരിക്കുന്നത്, അതാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. അല്ല, അത് ശരിക്കും എല്ലാ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന കുമ്പസാരത്തിൽ എനിക്കത് വളരെ ഇന്നർ തോട്ടാണത്. എല്ലാ പ്രാവശ്യവും പോയി സെയിം പാപം പറയുന്നതിൽ വളരെ ബുദ്ധിമുട്ട്. ഇപ്പം എനിക്ക് ചില സമയത്ത് റിപ്പീറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അച്ഛനോടും പറയാറുണ്ട്, അച്ഛോ ഇത് റിപ്പീറ്റഡ് പാപമാണ്, ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് പക്ഷെ നടക്കുന്നില്ല. അതേപോലെ തന്നെ ഞങ്ങൾ പത്രങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഞങ്ങൾക്ക് മിഡിൽ ഈസ്റ്റിൽ ഒത്തിരി റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ പള്ളിയിൽ തന്നെയാണ് പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ തന്നെയല്ല, ഞാനും എൻ്റെ രണ്ട് മക്കളും എൻ്റെ പിന്നെ ഭാര്യ എല്ലാവരും ഞങ്ങളൊരു ഫാമിലിയായിട്ടാണ് കൊടുക്കുന്നത്. മക്കളുടെ കയ്യിൽ നിന്ന് പത്രം മേടിക്കാൻ അവിടെയുള്ള ആളുകൾക്ക് വളരെ ഇൻട്രസ്റ്റാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നേക്കാൾ ഒരു കുഞ്ഞു കൊച്ചു വന്ന് പത്രം കൊടുക്കുമ്പോൾ അവരാ മോൻ്റെ കയ്യിൽ തലയ്ക്ക് ഇടയ്ക്ക് ബ്ലെസ് ചെയ്യും. അത് കഴിഞ്ഞൊരു പത്രങ്ങൾ സ്വീകരിക്കും. ഇതേപോലെ തന്നെ എൻ്റെ കുടുംബത്തിന് ദൈവം കുറേ ഒത്തിരി പറഞ്ഞാൽ ഇത് ചെയ്യാത്തത്രയോളം ബ്ലെസ്സിങ്സ് ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയാൻ വേണ്ടി ഇവിടെ ആലപ്പുഴയുള്ള ഒരു സിസ്റ്റേഴ്സ് നടത്തുന്നൊരു പാരൻസ് ഇല്ലാത്തൊരു സ്പെഷ്യലി എയ്ഡഡ് സ്ഥാപനമുണ്ട്. അവിടെ നമ്മൾ ചാരിറ്റി കൊടുക്കുന്നുണ്ട്. ആര് നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ചാലും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളവരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഞാൻ നാളെ തിരിച്ചു പോവുകയാണ്. എനിക്ക് പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹത്തിനും പ്രത്യേകം നന്ദി പറയുന്നു. Thank you.
ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ആറാം തിരുവചനം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. സിജു കുര്യാക്കോസ് ലുക്കാച്ചൻ എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ വന്ന ദൈവാനുഭവത്തെക്കുറിച്ചാണ് നമ്മളോട് ഈ സാക്ഷ്യത്തിൽ പങ്കുവച്ചത്. സഹോദരൻ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തെ എനിക്ക് മൂന്ന് തരത്തിൽ എനിക്ക് ബിസിനസ്സിന് വേണമെങ്കിൽ എനിക്ക് കാണാനാവും. ഉടമ്പടി ജീവിതത്തിന് മുൻപുള്ള ബിസിനസ് കാലം, ഉടമ്പടി ജീവിതം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തത് വരെയുള്ള ബിസിനസ് പോയ കാലം, രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഈ ജൂൺ മാസം വരെ എത്തി നിൽക്കുന്ന ബിസിനസ്സിൻ്റെ കാലമെന്ന്. സഹോദരൻ അങ്ങനെ മൂന്നായി തിരിക്കുന്നതിനുള്ള കാരണം, ഒരുപക്ഷെ നമുക്കറിയാം, അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കുന്നവർക്ക് ഏറ്റവും ദൈവാനുഭവം ലഭിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ തീർത്ഥാടനമാണ് കൃപാസനം അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിന്നും അർത്തിങ്കൽ ബസിലിക്കയിലേക്കുള്ള അഖണ്ഡ ജപമാല മഹാറാലി. അതിൽ നമ്മൾ അവിടം വരെ എത്തിച്ചേരാനുള്ള ഓട്ടത്തിലല്ല, മറിച്ച് ഇവിടുന്ന് തുടങ്ങുമ്പോൾ മുതൽ ആരും നമ്മളോട് പറഞ്ഞില്ലെങ്കിൽ കൂടിയും അധരത്തിൽ നിന്ന് നിരന്തരം ജപമാല ചൊല്ലിക്കൊണ്ട് അമ്മയെ മാത്രം മനസ്സിലും കണ്ണിലും കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിത വിഷയങ്ങളെ ത്യാഗത്തോടെ സമർപ്പിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ജപമാല റാലിയിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങൾ അത് കഴിയുമ്പോൾ അനേകരാണ് സാക്ഷ്യപ്പെടുത്തുക, അത് അത്രയും ചുവട് വയ്ക്കുവാൻ സാധിക്കുമോ, ഈ പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുവാൻ സാധിക്കുമോ എന്നറിയാതെയാണ് എത്തിച്ചേർന്നതെങ്കിലും ഓരോ ചുവടിലും എൻ്റെ അമ്മ മാതാവിൻ്റെ സംരക്ഷണവും അവസാനം വരെ എത്തിച്ചേരുവാനുള്ള കാലിൻ്റെ കുതിപ്പും എനിക്ക് നൽകിക്കൊണ്ടിരുന്നു. എനിക്ക് തളർച്ച നേരിട്ടില്ല, ക്ഷീണം തോന്നിയില്ല. ഞാൻ അമ്മയോടൊപ്പം, അമ്മ എന്നോടൊപ്പം ആ ജപമാല റാലി മുഴുവനും സഞ്ചരിച്ചു. അത് ശരിക്കും ത്യാഗപൂർണമായ വിശേഷവിദ്യയായ ഒരു പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ അതിന് ലഭിക്കുന്ന പ്രതിഫലവും വലുതായിരിക്കും. ആരൊക്കെയാണോ നന്നായി കുമ്പസാരിച്ചൊരുങ്ങി കുർബാനയിൽ നന്നായി പങ്കുചേർന്ന് പൂർണ്ണമായ ബോധ്യത്തോടുകൂടി അമ്മ മാതാവ് ഞാൻ സമർപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങളെ, പ്രത്യേകമായി ലോകസമാധാനത്തിന് വേണ്ടിയുള്ള നിയോഗത്തെ അമ്മ മാതാവ് ഏറ്റെടുത്ത് പ്രപഞ്ചത്തിൻ്റെ നാഥയായ അമ്മ പ്രപഞ്ചത്തിൻ്റെ എല്ലാം ക്രമീകരിക്കുവാൻ വേണ്ടി നമ്മൾ ഈ ലക്ഷക്കണക്കിന് മക്കൾ അമ്മയോട് അമ്മയെ മാത്രം വിളിച്ച് മണിക്കൂറുകൾ ഈ റാലിയിൽ പങ്കുചേരുമ്പോൾ അത് അനുഗ്രഹത്തിന്, സമാധാനത്തിന്, ലോക സുരക്ഷയ്ക്ക് കാരണമാകും എന്ന പ്രത്യാശയോടെ ചുവടുവെക്കുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ മാത്രമല്ല, പ്രപഞ്ചത്തിന് മുഴുവനും സമാധാനമൊരുക്കുന്ന വഴിയായി കൂടി അമ്മയുടെ മാധ്യസ്ഥ നമുക്ക് മാറുകയാണ് ചെയ്യുക. സഹോദരൻ പറയുന്നുണ്ട്, റാലിയിൽ പങ്കെടുത്തതിന് ശേഷം എൻ്റെ ബിസിനസ്സിൻ്റെ ഓരോ അവസരത്തിലും ഞാനത് എൻ്റെ ഉടമ്പടിയുടെ കാശുരൂപം ആ പ്രോജക്റ്റിന് മുകളിൽ വെച്ച് അമ്മയോട് പ്രാർത്ഥിക്കും. ഒരു ദിവസം ഞാൻ സമയം കൊടുക്കും. ആ ഒരു ദിവസത്തെ സമയത്തിനുള്ളിൽ എനിക്ക് സന്ദേശങ്ങൾ എന്തെങ്കിലും കിട്ടുമോ, അമ്മയിൽ നിന്ന് കമ്മ്യൂണിക്കേഷൻ നെഗറ്റീവായി എന്തെങ്കിലും വരുമോ എന്ന് നോക്കും. ഒന്നും വരുന്നില്ലെങ്കിൽ ഞാൻ അതുമായി മുന്നോട്ട് പോകും. ഏതാണ്ട് ഒരു വർഷം പൂർത്തിയായിട്ടില്ല, ഇനിയും കിടക്കുന്നു ഒരു നാലഞ്ച് മാസം. എങ്കിലും മുൻ വർഷം ചെയ്തതിനേക്കാൾ ഫോർ ടൈംസ്, നാലിരട്ടി എനിക്ക് ഈ വർഷം ബിസിനസ്സിന് പുരോഗതി ഉണ്ടായി. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവത്തിന് ജീവിതത്തിന് ഇടം കൊടുക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും അത് ഹരിതാപമാക്കിക്കൊണ്ടിരിക്കും, പച്ചപ്പുള്ളതാക്കിക്കൊണ്ടിരിക്കും, ഫലമുള്ളതാക്കിക്കൊണ്ടിരിക്കും.
നമ്മൾ കരം തുറന്ന് മറ്റൊരാൾക്ക് കാരുണ്യപ്രവൃത്തി ചെയ്യുവാൻ സന്മനസ് കാണിക്കുമ്പോൾ, ഉള്ളതിൽ നിന്ന് അറിഞ്ഞുകൊണ്ട് കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ വരുമാന സ്രോതസ്സുകളിലേക്ക് ദൈവം ആശീർവദിച്ച് അനുഗ്രഹിച്ച് നിരന്തരം നൽകുന്നത് നമുക്ക് അനുഭവിക്കുവാൻ സാധിച്ചു കൊണ്ടിരിക്കും. നമ്മൾ ഓരോ തവണയും വിശുദ്ധ ഗ്രന്ഥത്തെ സ്നേഹത്തോടുകൂടി, ദൈവസ്നേഹത്തോടുകൂടി പാരായണം ചെയ്യുമ്പോൾ ഓരോ വചനവും നമ്മളോട് തിരികെ സംസാരിച്ചു കൊണ്ടിരിക്കും. നടക്കേണ്ട വഴി, ജീവിക്കേണ്ട ജീവിതം, പരിശ്രമിക്കേണ്ട രീതികൾ, ഒഴിവാക്കേണ്ട ശീലങ്ങൾ, ഓരോന്നും വചനം നമ്മളോട് പറയും എങ്ങനെയാണ് ഈ ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടതെന്ന്. സഹോദരൻ പറഞ്ഞു, എൻ്റെ കുമ്പസാരം പോലും ഉടമ്പടിയിൽ വന്നതിന് ശേഷം ആകെ മാറിപ്പോയി. യാന്ത്രികമായി എന്തെങ്കിലും പറയുന്നതല്ല, മറിച്ച് എന്നെ തന്നെ ആത്മശോധന ചെയ്തുകൊണ്ട് എൻ്റെ ജീവിതത്തെ സാരമായി ബാധിക്കുന്ന തിന്മയുടെ പാപത്തിൻ്റെ മേഖലകളെ കഴിയുന്നത്ര ചെറുത്തുനിന്ന് ഒഴിവാക്കുവാനും ആവർത്തിക്കാതിരിക്കുവാനും കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കുവാനും ദൈവസന്നിധിയിൽ സ്നേഹത്തോടെ അനുതപിച്ചുകൊണ്ട് ദൈവകാരുണ്യത്തിൽ പ്രാർത്ഥിക്കുവാനും ഇന്നെനിക്ക് കുമ്പസാരമെന്ന കുദാശയിലൂടെ സാധിക്കുന്നുണ്ടെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം എത്ര കണ്ടാണ് ക്വാളിറ്റി ചേഞ്ച് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. നമ്മൾ മനുഷ്യരുടെ മുമ്പിൽ, ലോകത്തിന് മുമ്പിൽ നമ്മുടെ സ്റ്റാറ്റസ് കുറയ്ക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിത ക്വാളിറ്റി, ജീവിതത്തിൻ്റെ സ്റ്റാറ്റസ് എത്ര കണ്ട് ഉയർത്തി അനുഗ്രഹിച്ചാണ് ഓരോ ദിനവും മുന്നോട്ട് നയിക്കുന്നത്. ഉടമ്പടിയുടെ പ്രത്യേകത ഏതാണ്? നമ്മൾ ദൈവത്തിന് വിധേയപ്പെടുന്നു, ദൈവം നമ്മളെ നിരന്തരം അനുഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തെ സംരക്ഷിക്കുകയും ഉയർത്തുകയും വഴി നടത്തുകയും ചെയ്യുന്നു. അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നമ്മളെ അതിനുവേണ്ടിയാണ് ഈ നാളുകളിൽ ഒരുക്കിക്കൊണ്ടിരിക്കുക. നമുക്കറിയാം, സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് അമ്മ ഈ ആലയത്തിൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴ് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പ്രത്യക്ഷപ്പെടുന്നത്. ആ സമയഘടികാരം അതിൻ്റെ അവസാനത്തിലേക്ക് നീങ്ങുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. സമയം ചുരുങ്ങി വരുന്നു ഈ ലോകത്തിന് ജീവിക്കുന്നതിന് വേണ്ടി. ഈ ചുരുങ്ങി വരുന്ന സമയത്തിൽ, അവസാനത്തേക്കെത്തുന്ന സമയത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ പോരാളികളായ ഒരു സമൂഹം ഇവിടെ ഉണ്ടാവണം. ദൈവസ്നേഹം കൊണ്ട് നിറയപ്പെട്ടവര്, ദൈവത്തിൻ്റെ കൈകാലുകളായി ചലിക്കുന്നവര്, ദൈവത്തിൻ്റെ ഹൃദയമായി തുടിപ്പുള്ളവര്, മറ്റുള്ളവർക്ക് എന്നും അനുഗ്രഹത്തിൻ്റെയും ആശീർവാദത്തിൻ്റെയും വാക്കുകൾ ഉച്ചരിക്കുന്ന ഒരു ദൈവിക പോരാളികളായി ഈ ഒരു സമൂഹം ഇവിടെ രൂപപ്പെടണം. അതിനുവേണ്ടിയാണ് അമ്മ മാതാവ് ഈ ചെറിയ ആലയത്തിൽ, ചെറിയ പട്ടണത്തിൽ അമ്മയെ തന്നെ പ്രത്യക്ഷപ്പെടുത്തിക്കൊണ്ട് ഒരു ജനതയെ ലോകം മുഴുവനും ഇന്ന് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ വലിയ കാഴ്ചപ്പാടോടുകൂടി എൻ്റെ ദൈവത്തിൻ്റെ സ്വന്തമായി എൻ്റെ ജീവിതത്തെ സുവിശേഷമായി പങ്കുവയ്ക്കുന്നതിന് എന്നെയും കൂടി ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് ചേർത്ത് പിടിച്ചിരിക്കുന്നുവെന്ന വലിയ ബോധ്യത്തോടു കൂടി ഉടമ്പടി നമുക്ക് ജീവിക്കാം. നമ്മുടെ ജീവിതം കൊണ്ട് എന്നും അനുഗ്രഹമാകുവാൻ, മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുവാൻ വേണ്ടി പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ സഹോദരൻ ലഭിച്ച എല്ലാ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.